ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ രണ്ടാം മൂന്നാം ഓണമാണ് ഇന്ന്. അവിട്ടം പ്രമാണിച്ച് ഇന്നത്തെ ചിക്കനും കൂടെ വാങ്ങിച്ചു. അപ്പോൾ ചിക്കൻ ഇവിടെ ഞാനിഞ്ഞ് അകത്ത് കൊണ്ടുവന്ന് നമ്മുടെ അകത്തെ അടുപ്പിൽ വെക്കുകയാണ്. അപ്പം ഇന്നത്തെ ചിക്കനും കപ്പയും ഉണ്ട്. ചോറ്, പരിപ്പ് ഒക്കെ വെച്ചു. പിന്നെ കൊച്ചു കൂട്ടാങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് ഊണ് കഴിക്കുമ്പോൾ കാണാം. അപ്പം ഞാൻ നമ്മുടെ ചിക്കൻ വെക്കാനായിട്ട് ഒരു കടായി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വരുന്നുണ്ട്. ചിക്കൻ ദേ കഴുകി നല്ല ഇതാക്കി കൊണ്ടുവച്ചു. അത് ചേർക്കാനായി ഇഞ്ചി വെളുത്തുള്ളി, നമ്മൾ പേസ്റ്റ് ചേർക്കത്തൊന്നുമില്ല കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി, കൊച്ചുള്ളി, സവാള കാണുന്നുണ്ടോ? കൊച്ചുള്ളി, സവാള, തക്കാളിക്ക, പച്ചമുളക്, ബാക്കി പൊടി ഐറ്റങ്ങളെല്ലാം ഇവിടെ വച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് അങ്ങ് പോയാലോ? എല്ലാവർക്കും അവിട്ടം ദിനാശംസകൾ. ഞാൻ പാൻ ചൂടായിട്ടുണ്ട്. ഞാൻ നല്ല ശുദ്ധമായ നല്ല വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഞാൻ എണ്ണ ഒഴിക്കുമ്പം എല്ലാത്തിനും എണ്ണ കുറഞ്ഞു പോകുന്നുണ്ട്. കാര്യം എണ്ണയും വെളിച്ചെണ്ണയും ഒക്കെ വില എവിടെ ചെന്ന് നിൽക്കുന്നു. അതുകൊണ്ട് താനെ കയ്യങ്ങ് സ്റ്റോപ്പായി പോവുകയാണ്. അപ്പോൾ നമുക്ക് എണ്ണ ചൂടായി, അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ടാലോ. അതിനോടൊപ്പം തന്നെ ശകലം ഉലുവപ്പൊടി, പൊടി ചേർത്തിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ ഇത്തിരി ഉലുവ കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ രണ്ട് വറ്റൽമുളക് ഇട്ടു, കറിവേപ്പിട്ടു. എല്ലാവരും ഒന്ന് അവിട്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുന്ന തിരക്കിലായിരിക്കും. നമ്മളെങ്ങും ഓടുന്ന തിരക്കിലല്ല, നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെയാണ്. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, ഇനി നമുക്ക് നമ്മുടെ ചെറിയ ഉള്ളിയും സവാളയും കൂടി അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതിലേക്കിടാം.
അച്ഛനും മോളും കൂടി പോയിട്ട് ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ നമുക്ക് രണ്ട് നമ്മുടെ രണ്ട് ബന്ധുക്കൾ വന്നിരുന്നു, രണ്ട് ഗസ്റ്റ് ഉണ്ടായിരുന്നു രാവിലെ. അവർ അവരെയൊക്കെ നമുക്ക് മറക്കാൻ പറ്റുന്ന ഒരിതല്ല. അവർ ഓർമ്മിച്ച് വന്നു. വന്നപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. ആറ്റിങ്ങൽ എളമ്പയിൽ നിന്നാണ്. അവരെ കണ്ടപ്പോഴത്തേക്ക് അമ്മയുടെ മരിപ്പിന് അവർ പകുതി പകുതിയല്ല ഇനി ഇവിടെ അടുത്ത് വരെ എത്തിയപ്പോൾ അവർക്ക് പെട്ടെന്ന് തിരിച്ചു പോകേണ്ട ഒരു ആവശ്യം വന്നു. ഞാൻ ഉപ്പെടുക്കാൻ പോയതാണ്. അപ്പം എല്ലാം അപ്പുറത്ത് അടുക്കളയിൽ ഇരിക്കുകയല്ലേ. ഇതിപ്പോൾ ഞാനിനി മോഡുലാർ കിച്ചണിൽ വെച്ചാണ് ഇടുന്നത്. അപ്പം അന്ന് അന്ന് അവൾക്ക് പെട്ടെന്ന് തന്നെ അവളെ മോൻ്റെ കാര്യമായിട്ട് തിരിച്ചു പോകേണ്ടി വന്നു. അതുകൊണ്ട് അവർ ഭാര്യയും ഭർത്താവും കൂടി ഇന്നിവിടെ വന്നു. കണ്ടപ്പോൾ തന്നെ ഇവിടെ ഉണ്ടാന്ന് വിളിച്ച് ചോദിച്ചായിരുന്നു. അവിട്ടം നാളിൽ പ്രത്യേകിച്ചും തിരുവോണം ഉണ്ടിട്ട് അവിട്ടത്തിന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമല്ലോ. നമ്മൾ എങ്ങും പോക്കില്ല, ഇവിടെ തന്നെയാണ്. എവിടെ പോകാൻ? അച്ചാമ്മയും അച്ചാച്ചനും ഒക്കെ ഉള്ള സമയത്ത് നമ്മൾ ഇവിടെയാണ് താമസിക്കുന്നതെങ്കിൽ നമ്മൾ അങ്ങ് പാരിപ്പള്ളി പോണ പതിവുണ്ട്. അച്ഛനും അമ്മയൊക്കെ മരിച്ചു, അപ്പോൾ ഇവിടെ തന്നെയാണ്. പിന്നെ അങ്ങനെ ഇന്നത്തിന് ചിക്കൻ വാങ്ങി. ആരെങ്കിലും വന്നാലും വന്നില്ലെങ്കിലും നമ്മൾ കൊച്ചുണ്ട്, ഒരു ചിക്കൻ കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടി മോള് പോയി മേടിച്ചോണ്ട് വന്നതാണ് അച്ഛനെയും കൊണ്ട്. കുട്ടൂസ് മോൻ ടി വി കാണുകയാണ്. അപ്പോൾ ഉള്ളി ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതങ്ങ് വാടിക്കോളും. അപ്പം നമുക്കിനി അതിലേക്ക് ആവശ്യമായ പൊടികൾ കൂടി അങ്ങ് ചേർക്കാം. പൊടി ഞാൻ വലിയ പൊടി എടുത്തോണ്ട് വന്നില്ല. അപ്പം നമുക്കിതിൽ ആവശ്യത്തിന് ചേർക്കാനുള്ള പൊടി ഇതിൽ ഇരിപ്പുണ്ട്. മുളക് പൊടി, ഇത് കുരുമുളക് പൊടിയാണ്, ഇത് മല്ലിപ്പൊടി, ഇത് മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിത്തിരി ചിക്കൻ മസാല കൂടി ചേർക്കാം. ഇതൊക്കെ ഇപ്പോഴാണ്, നമ്മളിവിടെ ചിക്കൻ മസാല ഒന്നും ചേർക്കില്ലായിരുന്നു, ഇപ്പോഴാണ് ഇതൊക്കെ ചിക്കൻ മസാലയൊക്കെ ചേർക്കുന്നത്. ചേർത്ത് അതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടി നല്ലതുപോലെ ആ എണ്ണയിലിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നല്ലതുപോലെ മൂത്ത് ഒരു ചെറിയ ബ്രൗൺ നിറത്തിൽ വരുമ്പോഴേ നമ്മൾ ചിക്കൻ ഇടാവൂ. അപ്പം ആ ചിക്കനൊരു പ്രത്യേക, ചിക്കൻ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പം എല്ലാവരും ചിക്കൻ കറി വരെയും തേങ്ങ വറുത്തരച്ച് ചിക്കൻ കറി വയ്ക്കുന്നത്. അത് ഇനി ഒരു ദിവസം വയ്ക്കാം, ഒരു ദിവസം വെച്ച് കാണിക്കാം ഞാൻ. നല്ലൊരു വീഡിയോ ഇടയ്ക്ക് ഞാൻ കണ്ടു, നല്ല വറുത്തരച്ച ചിക്കൻ, ഇച്ചിരി തേങ്ങ വറുത്തരച്ച് ചിക്കൻ കറി വയ്ക്കുന്നത്. പക്ഷേ എനിക്കത് കണ്ടിട്ട് ഒത്തിരി ഇഷ്ടമായി. ഇനി ഒരു ദിവസം ഞാനത് അതിൻ്റെ ഇതൊന്ന് എനിക്ക് വെക്കണം എന്നെനിക്ക് തോന്നിയത് കണ്ടപ്പോൾ എനിക്കിഷ്ടമായത്. അപ്പം നമ്മുടെ മസാല ഇട്ടതൊക്കെ നല്ല മൂത്ത് ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ ഒരു സാധനം ഞാൻ ചേർക്കാൻ മറന്നുപോയിട്ടുണ്ട്. ഇതേ നമ്മുടെ തക്കാളി ഇവിടെ തന്നെ ഇരിക്കുകയാണ്. തക്കാളി അതിലേക്ക് ഇട്ടു. തക്കാളി ഇപ്പോൾ ഇട്ടാലും മതി, കുഴപ്പമില്ല. ഞാൻ ഉപ്പെടുക്കാൻ പോയി അപ്പുറത്ത്. ആ സമയത്താണ് ആ ചിക്കൻ്റെ നമ്മൾ ആ ഒരു സ്ഥലത്തെല്ലാം എടുത്തോണ്ട് വെച്ചിട്ട് ആ ഉപ്പെടുക്കാൻ പോയ സമയത്തിന് തക്കാളിയുടെ കാര്യം വിട്ടുപോയി. അപ്പം തക്കാളി അതിൽ ചേർത്തു. അതുകൂടെ ഒന്ന് വാടട്ടെ. ചിക്കൻ എടുക്കാനായിട്ട് ഇപ്പം അങ്ങോട്ട് നോക്കിയപ്പോഴാണ് അവിടെ ഇരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ അതിലേക്ക് തട്ടാം. കണ്ടോ, ചിക്കൻ ചിക്കൻ ചൂടാണ്. എനിക്ക് യൂറിനറി ഇൻഫെക്ഷനൊക്കെ ഉള്ളതുകൊണ്ട്, അല്ലെങ്കിലും എനിക്കിപ്പം ചിക്കൻ വലിയ പിടുത്തമില്ല.
ചിക്കൻ കറി ചൂടായതുകൊണ്ട് ചിക്കൻ ചൂടാണെന്ന് പറയും, തിന്നാമോ തിന്നൂടെ. ചിക്കൻ കിഴങ്ങ്, കിഴങ്ങെന്ന് പറഞ്ഞാൽ കപ്പ, അതൊന്നും വയറ്റിന് ഒട്ടും കണ്ടുകൂടാന്ന് പറയണ സാധനങ്ങളാണ്. ഞാൻ തിന്നില്ലെങ്കിലും ഇവിടെ ആളുണ്ടല്ലോ. നമ്മൾ എല്ലാ പ്രാവശ്യവും അവിട്ടത്തിന് ഇറച്ചി വാങ്ങാറുണ്ട്. നമ്മളെന്നല്ല, മിക്ക വീടുകളിലും ഇന്ന് ഇറച്ചി വാങ്ങാത്ത വീട് കാണൂല. പക്ഷെ നമ്മൾ വാങ്ങുന്നില്ല എന്ന് പറഞ്ഞിരുന്നതാണ്. മോള് അച്ഛനും കൂടി പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു. എൻ്റെ കൊച്ചിൻ്റെ ചിക്കൻ കാല് ഇതാ കിടക്കുന്നു, പൊരിക്കാൻ മേടിച്ചതായിരുന്നോ? അയ്യോ, അച്ഛൻ പോയി മോളെയും കൂടെ വിളിച്ചുകൊണ്ട് പോയി അച്ഛൻ മേടിച്ചുകൊണ്ട് വന്നതാണ്. അണ്ണൻ അണ്ണൻ അതൊക്കെ ഭയങ്കര സന്തോഷമാണ് ചിക്കൻ മേടിക്കുന്നത്. അങ്ങനെ അണ്ണൻ വാങ്ങിച്ചില്ലെങ്കിൽ അത് ഭയങ്കര ഒരു വിഷമം പോലെയാണ്. അങ്ങനെ അണ്ണൻ വാങ്ങിയതാണ്. മോളെ വിളിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് സ്കൂട്ടിയിലങ്ങ് പോവാം, അതുകൊണ്ട് മോളെയും കൂടെ വിളിച്ചുകൊണ്ട് പോയതാണ്. അപ്പം ഇത് ഒന്ന് ആവി കിടന്നൊന്ന് വേവട്ടെ. തീ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ കറി ഒന്ന് തുറന്ന് നോക്കിയാലോ.
അപ്പം ഇനി നമുക്ക് ഇത്തിരി ആവശ്യത്തിന് ഇത്തിരി വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും നമ്മൾ ചൂട് വെള്ളം ചേർക്കാൻ ശ്രദ്ധിക്കുക. ചൂടുവെള്ളം ചൂടുവെള്ളമാണ്, തിളച്ച വെള്ളമാണ്. ഇനി നമുക്ക് എല്ലാം അവസാനം ആര് പറഞ്ഞു? പ്രകാശച്ചനാ? ശരി, ഇരിക്കാൻ പറയാ അച്ഛനോടാ. മസാല കൂടെ ചേർക്കണമായിരുന്നു. മസാല ഇട്ടു. ഇനി വേവട്ടെ, കറി വേവട്ടെ.
പപ്പടം പൊരിച്ചു. പപ്പടം പൊരിച്ചത് ആ വീഡിയോ കണ്ടാണില്ല. അപ്പം ചിക്കൻ കറി ഒന്ന് നോക്കാം നമുക്ക്.
അപ്പം നമ്മളെ ബ്രഹ്മശിലി പായസം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നെയ്യ് ഒഴിച്ചാ
വറുത്തല്ലേ ഇടുന്നത്, ചൂടാവട്ടെ, തണുപ്പ് മാറട്ടെ.
വെളുത്തോണ്ട.
ഉപ്പിട്ടാ ഇവിടെ.
കപ്പ റെഡി,
ഇത് തൈര് കാണിച്ചൂടെ?
പായസം. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. സൂപ്പറല്ലേ?
ഓ
സൂപ്പർ ചീനിയാണ്.
ആ നല്ല വെന്ത്.
അച്ഛൻ ഇവിടെ കിഴങ്ങ്
സീറ്റ് വെച്ചോ? സ്ഥലമുണ്ട്.
അച്ഛനാണോ? അമ്മയ്ക്കാണോ? ഏ, അമ്മയ്ക്കാണോ?
അവിടെ ഒരുമിച്ച്.